തക്ഷകദംശനമേറ്റ് ഏഴാം നാൾ മരിക്കേണ്ടിവരുമെന്ന ശാപം പരീക്ഷിത്ത് ഓർമ്മിച്ചു. ഈ ജന്മത്തിൽതന്നെ മോക്ഷം നേടണമെന്ന പ്രബലമായ ആഗ്രഹം പരീക്ഷിത്തു മഹാരാജാവിൽ ശക്തമായി. അവിടെ കൂടിയിരുന്ന മുനിമാരോടും ആത്മജ്ഞാനികളോടും അദ്ദേഹം ചോദിച്ചു, ഒരു സാധാരണ മനുഷ്യൻ, വിശിഷ്യ മരിക്കാറായ ഒരാൾ ഭഗവന്നാമം ശ്രവിക്കുകയോ ഉച്ചരിക്കുകയോ ധ്യാനിക്കുകയോ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന്റെ ഉറച്ച പ്രതീക്ഷയും അഗാധമായ മോഹവും കാരണം അക്കാലത്തെ ഏറ്റവും പരിണതപ്രജ്ഞനായ അവധൂതൻ ശുക മഹർഷി അവിടേക്കു വന്നു. പരീക്ഷിത്തു മഹാരാജാവ് അദ്ദേഹത്തോട് അതേ ചോദ്യം ചോദിച്ചു. ശുക മഹർഷി സന്തുഷ്ടനാകുകയും മറുപടി പറയാൻ സന്നദ്ധനാകുകയും ചെയ്തു. അങ്ങനെ ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ ആദ്യത്തെ സംവേദക സന്ദേശം ഇതായി. ലക്ഷ്യം നേടാന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതിന് ഗുരുപരമ്പരയിൽ ഉത്തമനായ ഒരാളെ ലഭിക്കുക എന്നതാണ് ആദ്യ യോഗ്യത. പിന്നെ ക്ഷണിക്കപ്പെടാതെ തന്നെ ഗുരു വന്നു ശിഷ്യന്റെ വാതിലിൽ മുട്ടും. തുറക്കേണ്ട ജോലിയെ ശിഷ്യനുണ്ടാകൂ. പരീക്ഷിത് മഹാരാജാവിനെപ്പോലെ ഒരു ശിഷ്യൻ ആകണമെങ്കിൽ എല്ലാ മമതാബന്ധങ്ങളിൽ നിന്നും മുക്തനാകണം. മോക്ഷത്തെപ്പറ്റി മാത്രം ചിന്തിക്കണം. മറ്റെല്ലാ ചിന്തകളും ഉപേക്ഷിക്കണം. സാക്ഷാത്കാരം ലക്ഷ്യമാകണം. ശുക മഹർഷിയെപ്പോലെ ഒരു ഗുരുവാകണമെങ്കിൽ സ്വശരീരത്തെപ്പറ്റിയുള്ള ചിന്ത പോലും പരിത്യജിച്ച് ആത്മാവിൽ മനസ്സുറപ്പിച്ച് മോക്ഷം തന്നെ ലക്ഷ്യം എന്നു ദൃഢനിശ്ചയം ചെയ്യുന്നവനാകണം.